നിങ്ങളെല്ലാവരും ഫിസിക്സും കെമിസ്ട്രിയും മാത്സും മെഡിക്കൽ സയൻസും അഗ്രികൾച്ചർ സയൻസും ഒക്കെ കേട്ട് സയൻസിന്റെ വെടിക്കെട്ട് ആഘോഷിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ നിങ്ങളോട് ഇന്ന് ഇതൊന്നും അല്ല പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, നമുക്ക് എല്ലാവർക്കും നിത്യജീവിതത്തിൽ കണ്ടുമുട്ടേണ്ടി വരുന്ന ഒരു ശാസ്ത്രശാഖയായ നമ്മുടെ ഭൂമിയുടെ ശാസ്ത്രമായ ഭൗമശാസ്ത്രം അഥവാ എർത്ത് സയൻസ് ആണ്. എൻ്റെ എർത്ത് സയൻസിലെ പഠനങ്ങളും ഗവേഷണമൊക്കെ പറയുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളെല്ലാവരെയും കുറച്ചു കാലം ഒരു നാല് മാസം പിറകിലോട്ട് ക്ഷണിക്കുകയാണ്. നാല് മാസം പിറകിൽ എന്ന് പറഞ്ഞാൽ കൃത്യം പറഞ്ഞാൽ ജൂലൈ മുപ്പതാം തീയതി രാവിലെ. ജൂലൈ മുപ്പതാം തീയതി രാവിലെ ഇവിടെ എന്താ സംഭവിച്ചെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ജൂലൈ മുപ്പതാം തീയതി രാവിലെ അന്നാണ് വയനാട് ചൂരൽമലയിൽ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായത്. നിങ്ങൾ എല്ലാവരും വാർത്തയിലും പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ പലരും അവിടെ നേരിട്ട് പോയി സന്ദർശിച്ചവരൊക്കെ ഉണ്ടാവും. ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഒരുപാട് പേരുടെ മരണത്തിന് കാരണമായ, ഒരുപാട് പേരെ നഷ്ടപ്പെടാൻ കാരണമായ കൃഷിഭൂമിയും അവരുടെ വീടും വസ്തുവും ഒക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ നഷ്ടപ്പെട്ട മരി മരണപ്പെട്ട ഒരു വലിയ ദുരന്തമായിരുന്നു. ഇപ്പോഴും ഓർക്കുമ്പോൾ മനസ്സിൽ വളരെയധികം വേദന ഉണ്ടാക്കുന്ന ആ സംഭവം നടന്നിട്ട് ഒരു കുറച്ചു കാലം നമ്മളെല്ലാവരും അതിന്റെ വേദന ഉൾക്കൊണ്ടവരായിരുന്നു. അപ്പോൾ ഈ ദുരന്തം കഴിഞ്ഞതിനൊക്കെ ശേഷം ഈ വയനാട് അല്ലെങ്കിൽ ഇടുക്കി അല്ലെങ്കിൽ നമ്മുടെ പശ്ച കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിൽ താമസിക്കുന്ന പലരുമായിട്ട് നിരന്തരം സംസാരിക്കുന്ന സമയത്ത് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒറ്റൊരു ചോദ്യമേ ഉള്ളൂ. ഓരോ മഴക്കാലവും അവർ തള്ളി നീക്കുന്നത് വളരെയധികം ഭയന്നുകൊണ്ടാണ്. കാരണം എപ്പോഴാണ് തൊട്ടടുത്തുള്ള വലിയ കുന്നോ മലയോ ഇടിഞ്ഞ് അവരുടെ വീടും കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ട് അവരുടെ ജീവൻ തന്നെ ഭീഷണിയാവുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തു സംഭവിക്കാവുന്ന അവസ്ഥ. അപ്പോ ഞാൻ എൻ്റെ ഒരു സംശയം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ചിട്ടും നമുക്ക് നമ്മുടെ ഉരുൾപൊട്ടൽ കൃത്യമായി പ്രവചിക്കാൻ കഴിയുന്നില്ലേ? അങ്ങനെ പ്രവചിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ ജീവൻ സംരക്ഷിക്കാമായിരുന്നില്ലേ? ഇതുപോലൊരു വലിയ ദുരന്തം ഇനി ഉണ്ടായിക്കഴിഞ്ഞാലും ഇതുപോലുള്ള ആൾക്കാരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റില്ലേ എന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോ കേരളത്തിലെ ഉരുൾപൊട്ടൽ പ്രവചിക്കാൻ കഴിയുമോ? അപ്പോ നമുക്ക് ആദ്യം തുടങ്ങിയാലോ? ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത് അറിയോ? ഇവിടെ ഒരു വലിയ മലയുണ്ട് സങ്കല്പിക്കുക. ഒരു വലിയ മല. ആ മലയുടെ മുകളിൽ മരങ്ങളുണ്ട്, കല്ലുണ്ട്, പാറയുണ്ട്, ഒക്കെ ചേർന്ന ഒരു വലിയ മല, ഒരു പശ്ചിമഘട്ടത്തിന്റെ ഒരു മിനിയേച്ചർ തന്നെ സങ്കല്പിക്കുക. ഓക്കെ, ഞാൻ അതിന്റെ മുകളിലേക്ക് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഒഴിക്കുകയാണ്. എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? വെള്ളം മണ്ണിനടിയിലോട്ട് പോകും അല്ലേ? ഇനി ഞാൻ നിരന്തരം ഒന്നുകൂടി ഒഴിക്കുകയാണ്. എന്ത് സംഭവിക്കും? വീണ്ടും അകത്തോട്ട് പോകും. പക്ഷെ ഞാൻ നേരെ മറിച്ച് ഒരു വലിയ ബക്കറ്റിന് വെള്ളം എടുത്ത് അതിന്റെ മുകളിലേക്ക് ഒഴിക്കുകയാണെങ്കിലോ, ഈ മരവും കല്ലും മണ്ണും ഒക്കെ കുത്തി ഒലിച്ചുകൊണ്ട് ഇവിടെ ചുറ്റും ഒരു പ്രളയമായി മാറും, ഉരുൾപൊട്ടലായിട്ട് മാറും അല്ലേ? അപ്പോ ഉരുൾപൊട്ടൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ പ്രധാനമായും നടക്കുന്നത് മണ്ണിന്റെ സ്ഥിരത നഷ്ടപ്പെട്ട്, സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ട് അത് താഴെ പ്രദേശങ്ങളിലേക്ക് കുത്തി ഒലിച്ചു വരുന്ന ഒരു ഭൗമശാസ്ത്രപരമായ പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മഴ. മഴ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വയനാട് മാത്രമായിരുന്നില്ല അന്ന് മഴയുണ്ടായിരുന്നത്. കണ്ണൂരും കോഴിക്കോടും ഇടുക്കിയിലൊക്കെ ഏകദേശം അത്രത്തോളം തന്നെ മഴയുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ വയനാട് ചൂരൽമലയിൽ മാത്രം ഇത്ര വലിയ ഉരുൾപൊട്ടലുണ്ടായത്? മറ്റു പ്രദേശങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ? ആ ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴ മാത്രമല്ല നമ്മൾ പഠിക്കേണ്ടത്, മലയെക്കുറിച്ച് കൂടി പഠിക്കണം. ആ മലയെക്കുറിച്ചുള്ള പഠിച്ചാൽ മാത്രമേ ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടാകുമോ, ഇനി എപ്പോൾ ഉണ്ടാകും, ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവിടെ ഉത്തരത്തിന് ഉത്തരം ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നുള്ളൂ. ആ ഒരു മലയെക്കുറിച്ചുള്ള പഠിക്കാനുള്ള ശ്രമമായിരുന്നു ഞാൻ ആദ്യം നടത്തിയത്. മലയെക്കുറിച്ച് എങ്ങനെ പഠിക്കും? വലിയൊരു സംഭവമല്ലേ, എങ്ങനെ പഠിക്കും? ഞാൻ മല എന്ത് ചെയ്യുന്നറിയോ, ഒരു ക്രിസ്മസ് കേക്ക് മുറിക്കില്ലേ, അതുപോലെ മുറിച്ച് എൻ്റെ ലാബിൽ കൊണ്ടുവന്ന് ഒരു മൈക്രോസ്കോപ്പ് വെച്ച് പഠിച്ചു. അങ്ങനെ ഒരു മൈക്രോസ്കോപ്പ് പോലെ വെച്ച് പഠിക്കുന്ന പോലെ ഒരു മലയെ വളരെ സൂക്ഷ്മമായി ഡീപ്പായിട്ട് അതിൽ ഓരോ ഓരോ ലേയേഴ്സും എടുത്ത് പഠിക്കുന്ന എർത്ത് സയൻസിലെ ഒരു ശാഖയെ പറയുന്നവരാണ് ക്രിട്ടിക്കൽ സോൺ ഒബ്സർവേറ്ററി റിസർച്ച്. അങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സോൺ ഒബ്സർവേറ്ററിയിലാണ് ഞാൻ എൻ്റെ ഗവേഷണം ചെയ്യുന്നത്. ഇടുക്കിയിലെ പെട്ടിമട പെട്ടിമുടിയിലെ മലയ്ക്ക് അവിടെയുള്ള ഒരു മലനിരകളിലാണ് എൻ്റെ പഠനം നടക്കുന്നത്. അവിടെ ഞാൻ മലനിരകളെ നിങ്ങൾ ഈ കാണുന്നത് പോലെ ലെയറുകളായി തിരിച്ച ഒരു മലനിരയെ ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. ഇത് ഒരു മലനിരയുടെ വെർട്ടിക്കലായിട്ടുള്ള കട്ടിംഗ് ആയിട്ടാണ് നിങ്ങൾ സങ്കല്പിക്കേണ്ടത്. ഇതിന്റെ ഏറ്റവും അടിയിൽ എന്തുണ്ടാവും? വലിയ വലിയ പാറ കഷ്ണങ്ങളുണ്ടാവും, മുകളിൽ വെള്ളം ഉണ്ടാവും, അതിന്റെ മുകളിൽ വിവിധ തരത്തിലുള്ള മണ്ണിന്റെ ലെയർ ഉണ്ടാവും, അതിന്റെ മുകളിൽ ചെറിയ ചെറിയ ചെടികളുണ്ടാവും, വലിയ വലിയ മരങ്ങളുണ്ടാവും. ഇതൊക്കെ ചേരുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ മല മലയുടെ ഒരു വെർട്ടിക്കലായിട്ടുള്ള കട്ടിംഗ് എന്ന് പറയുന്നത്. ഇതിലുള്ള മുഴുവൻ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ ചേർന്ന് പഠിക്കുന്നതാണ് ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മലയുടെ പ്രത്യേകത പഠിക്കണമല്ലോ, എന്നാലും ഉരുൾപൊട്ടൽ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മലയുടെ പ്രത്യേകത പഠിക്കാൻ വേണ്ടി ചില ഇൻസ്ട്രുമെന്റ്സ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തു. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം മഴയുടെ അളവ് നമുക്ക് കിട്ടണമല്ലോ. മഴയുടെ അളവ് കിട്ടാൻ വേണ്ടി ഞാൻ ആദ്യം മഴഭാവനി ഒന്ന് വെച്ചു. അതാണ് ഇവിടെ കാണിക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് എപ്പോഴെത്ര മഴ പെയ്തു, ഇനി എത്ര മഴ പെയ്യാൻ പോകുന്നു, ഇനി എത്ര മഴ പെയ്യാൻ പോകുന്നില്ല, എത്രമാത്രം മഴ പെയ്തു, തുടർച്ചയായ വർഷങ്ങളിലുള്ള മഴയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുപോലെ മറ്റൊന്നാണ് സോയിൽ മോയ്സ്ചർ സെൻസർ. നമ്മുടെ മൊബൈലിലൊക്കെ ഒരു സെൻസർ ഉണ്ടല്ലോ, അതുപോലെ സെൻസർ. ഈ സെൻസർ എന്ത് ചെയ്യുന്നറിയോ? മണ്ണിലുള്ള ജലത്തിന്റെ ഈർപ്പം കൃത്യമായി ഡാറ്റ തന്നുകൊണ്ടേയിരിക്കും. അതൊരുപാട് വാലിഡേഷനും പ്രോസസ്സൊക്കെ വേണം. എന്നാലും കുറച്ച് വാലിഡേഷൻ കഴിയുമ്പോഴേക്ക് മണ്ണിന്റെ ഓരോ ലെയറിലുള്ള ഈർപ്പത്തിന്റെ അളവ് കൃത്യമായി തന്നുകൊണ്ടിരിക്കും. മറ്റൊന്നാണ് ഈ A W S, automatic weather station. അതായത് ആ ഒരു പ്രദേശത്തെ അന്തരീക്ഷത്തിന്റെ വ്യത്യാസങ്ങൾ, അതായത് അവിടെയുള്ള കാറ്റിന്റെ ഗതി, മഴയുടെ സാധ്യത തുടങ്ങി എല്ലാം പ്രവചിക്കാൻ കഴിയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ. ആ ഇൻസ്ട്രുമെന്റ് കിട്ടുമ്പോഴേക്ക് നമ്മുടെ അന്തരീക്ഷത്തിന്റെ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഇത് മാത്രം പോരാ, മലയുടെ മറ്റു പ്രത്യേകത കൂടി അറിഞ്ഞിരുന്നാലേ പറ്റൂ. കാരണം ഭൂവിനിയോഗ പ്രത്യേകതകൾ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ഈ പ്രത്യേകതകൾ കൂടി അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള പഠനം പൂർണ്ണ പൂർണ്ണമാവുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചു, ഇവിടെ കാണുന്ന സാറ്റലൈറ്റ്, കുഞ്ഞു സാറ്റലൈറ്റ് ഉണ്ടോ, ഈ സാറ്റലൈറ്റ് ഡാറ്റ ഉപയോഗിച്ചു. റിമോട്ട് സെൻസിങ് ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് ഭൂവിനിയോഗ പ്രത്യേകത, അതായത് അവിടെ കൃഷിഭൂമിയാണോ അല്ല തരിശുനിലമാണോ വീടുകളാണോ റോഡാണോ തുടങ്ങിയ എല്ലാ പ്രത്യേകതകളും റിമോട്ട് സെൻസിങ് കിട്ടി. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മലയുടെ ചെരിവ്, മലയിലുണ്ടാകുന്ന ചെറിയ ചെറിയ വിള്ളലുകൾ തുടങ്ങിയ ഡാറ്റ സെറ്റുകൾ എന്ത് കിട്ടി? നമ്മുടെ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടി. അപ്പോൾ എന്തൊക്കെയായി? മലയുടെ പുറമേയുള്ള കാര്യങ്ങളും തൊട്ടടുത്ത മണ്ണിന്റെ ലെയർ സംബന്ധിച്ച കാര്യങ്ങളും ഈ ഇത്രയും പറഞ്ഞ ഇത്രയും ഇൻസ്ട്രുമെന്റ്സ് നിന്ന് നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റി. പക്ഷെ അതുമാത്രം കൊണ്ടായില്ലല്ലോ. കാരണം ഈ മഴവെള്ളം മണ്ണിന് മുകളിൽ വീണ് ആ വെള്ളം മണ്ണിനകത്തോട്ട് പോയി താഴെ എത്തി താഴെ എത്തി തൊട്ടടുത്തുള്ള അരുവിയിലെത്തി പുഴയിലെത്തി കടലിലെത്തുന്ന ഒരു പാതയുണ്ടല്ലോ, ആ പാത കൂടി അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഈ മല എത്രമാത്രം സ്റ്റേബിൾ ആണ്, അതിന്റെ സ്ഥിരത എത്രയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാൻ ചില ടെക്നിക്ക് ഉപയോഗിക്കും. അതിന്റെ പേരാണ് ഐസോടോപ്പിക് ട്രേസേഴ്സ്. ഐസോടോപ്പ് എന്ന് പേടിച്ചു പോയോ? ആർക്കൊക്കെ അറിയാം ഐസോടോപ്പ് എന്താണെന്ന്? ഐസോടോപ്സ് ഒരുപാട് പേർക്കറിയാം, എല്ലാവരും പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച സാധനമാണ് ഐസോടോപ്പ്. അതായത് ഒരേ ആറ്റോമിക് നമ്പറും ഡിഫറെന്റ് മാസ് നമ്പറുള്ള മൂലകങ്ങളാണ് നമ്മൾ ഐസോടോപ്സ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ അന്തരീക്ഷത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം സാധാരണ മൂലകങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഈ അബ്ബാസ് ക്ലോസറ്റ് കഴുകിയാലും ഒരു ശതമാനം ബാക്ടീരിയ അവശേഷിക്കില്ലേ, അതുപോലെ പോയിന്റ് സീറോ വൺ പെർസെന്റേജ് എന്തുണ്ടാവും? ഇതുപോലെ ഐസോടോപ്പ് മൂലകങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. ഈ ഐസോടോപ്പ് മൂലകങ്ങൾ കാണാൻ അളവിൽ കുറച്ചേ ഉള്ളെങ്കിലും ഒരുപാട് ഉപയോഗം നമുക്ക് തരുന്നുണ്ട്. കാരണം ഈ ഐസോടോപ്പ് മൂലകങ്ങളുടെ അളവ് മഴയിലുള്ള അളവും മലയുടെ മുകളിലുള്ള അളവും മലയുടെ അടിത്തട്ടിലുള്ള അളവും ഏറ്റവും താഴെ അങ്ങ് പുഴയിലുള്ള അളവും വ്യത്യാസപ്പെട്ട് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ആ അളവ് പരിശോധിച്ചിട്ട് അതിനെ സഞ്ചരിക്കുന്ന പാത എങ്ങനെയാണെന്നറിയോ? ഉറുമ്പ് നമ്മളെ അടുത്ത ഉറുമ്പിന് വഴികാട്ടിക്കൊണ്ട് ഫെറമോൺ ഉൽപ്പാദിപ്പിക്കില്ലേ, അതുപോലെ ഇതിന്റെ അളവ് വ്യത്യാസപ്പെട്ട് വ്യത്യാസപ്പെടുന്നതനുസരിച്ച് നമുക്ക് ഇതിന്റെ സഞ്ചാരപാത കണ്ടെത്താൻ പറ്റും. അങ്ങനെ സഞ്ചാരപാത കണ്ടെത്താൻ എളുപ്പമല്ല. ഇതിന്റെ സഞ്ചാരപാത കണ്ടെത്താൻ വേണ്ടി ഒരുപാട് മാത്തമാറ്റിക്കൽ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഇത് നമ്മുടെ N H forty seven sixty six വരച്ചു വെച്ച പോലെ എളുപ്പമല്ല. കുറച്ച് മോഡലിംഗ് ഒക്കെ ചെയ്യുമ്പോഴേക്ക് അതിന്റെ സഞ്ചാരപാത എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ എനിക്ക് കണ്ടെത്താൻ മനസ്സിലായത് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽ, അതായത് നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഭൂഗർഭജലപാത കണ്ടെത്തുന്ന ഒരു പഠനം എനിക്ക് നടത്താൻ കഴിഞ്ഞത്. അങ്ങനെ എനിക്ക് മനസ്സിലായത് പ്രധാനപ്പെട്ട നാല് തരത്തിലുള്ള സഞ്ചാരപാതയാണ് നമ്മുടെ ഈ വെസ്റ്റേൺ ഘാട്ട്സിലുള്ളത്. അതിനെ റീജിയണൽ എന്നും ഫ്രണ്ട് ഇന്റർമീഡിയറ്റ് എന്നും ഫ്രണ്ട് സ്ലോപ്പ് എന്നും തരംതിരിക്കാം. പിന്നെ ഒന്ന് ലോക്കൽ റീചാർജും കൂടിയുണ്ട്. ഇങ്ങനെ നാല് തരത്തിലുള്ള സഞ്ചാരപാതയിൽ കൂടിയാണ് വെള്ളം ഈ പാറ മലയുടെ മുകളിൽ നിന്ന് തൊട്ടടുത്തുള്ള അടി അടിയിലോട്ട് വന്ന് താഴെ വരെ ഒഴുകിയെത്തുന്നത്. ഇങ്ങനെയുള്ള ഇതിനെ ഒന്ന് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ഒന്ന് റീജിയണൽ. റീജിയൺ എന്ന് പറഞ്ഞാൽ മലയുടെ ഏറ്റവും മുകളിൽ നിന്ന് താഴെ വരെ പോയി സഞ്ചരിക്കുന്നതാണ് റീജിയണൽ എന്ന് പറയാം. അതുപോലെ ഇന്റർമീഡിയറ്റ് അധികം ആഴത്തിൽ പോലെ എന്നാലും തൊട്ടടുത്ത രീതിയിൽ പോകുന്നതാണ് ഇന്റർമീഡിയറ്റ്. ഫ്രണ്ട് സ്ലോപ്പ് എന്ന് മറ്റൊന്നും കൂടിയുണ്ട്. അതായത് മലയുടെ മണ്ണിന്റെ തൊട്ട് താഴെ ലെയറിൽ കൂടിയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനാണ് ഫ്രണ്ട് സ്ലോപ്പ് ഫ്ലോ പാത്ത് കൂടി പറയാം. അപ്പോ എൻ്റെ തുടർന്നുള്ള ഗവേഷണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഏറ്റവും കൂടുതലായിട്ട് വെള്ളം ഒഴുകുന്ന എവിടുന്നാ അറിയോ? നമ്മുടെ ഈ മണ്ണിന്റെ തൊട്ട് താഴെയുള്ള ലെയറിൽ കൂടിയാണ്. അപ്പോ അതിലെന്താ അതിശയിപ്പിക്കുന്ന കാര്യം എന്താ അറിയോ? ഈ തൊട്ട് താഴെയുള്ള വെള്ളം ഒഴുകുന്നത് മണ്ണിന്റെ സ്ഥിരത ഏറ്റവും കൂടുതൽ നശിപ്പിക്കാൻ കാരണമാകുന്ന ഒരു തരത്തിലുള്ള ഒരു പാതയാണ്. അപ്പോ എനിക്ക് മനസ്സിലായി ആ മലനിരകൾ വളരെയധികം ഭീഷണി അനുഭവിക്കുന്ന മലനിരകളാണ്. അപ്പോ എന്തായി, നമുക്ക് മലനിരകളെ കുറിച്ചുള്ള പുറമേയുള്ള ഫീച്ചേഴ്സ്, എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ബയോ ഭൂവിനിയോഗ ഭൂവിനിയോഗ രീതിയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭൂഗർഭജല പാതയും അതുപോലെ മഴയുടെ മഴയുടെ എത്രമാത്രം മഴ വരാൻ പോകുന്നുണ്ടോ എന്നുള്ള പ്രവചനം കൂടി സാധ്യമായപ്പോൾ പിന്നെ വളരെയെല്ലാം എളുപ്പമായിരുന്നു. എങ്ങനെയെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലാൻഡ് സ്ലൈഡ് പ്രിഡിക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ഓൾറെഡി ഉള്ള നമ്മുടെ മലയെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ധാരണ നമുക്ക് ലഭിച്ചു. അതായത് തൊട്ട് താഴെയുള്ള ലെയറിൽ കൂടി മണ്ണൊഴുകുന്നു, മലയ്ക്ക് ചെരിവ് ഇരുപത് ഡിഗ്രി കൂടുതലാണ്, അതുപോലെ അതിന്റെ ഭൂവിനിയോഗ പ്രത്യേകതകളും അതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും മണ്ണിന്റെ സ്റ്റെബിലിറ്റിയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഉള്ളതാണ്. അപ്പോ നാനൂറ് മുതൽ അറുന്നൂറ് എം എം മഴ ഈ പ്രദേശത്ത് വീണ് കഴിഞ്ഞാൽ ആ വെള്ളം മണ്ണിന്റെ സ്റ്റെബിലിറ്റിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ഉരുൾപൊട്ടലായി മാറാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു മോഡലിംഗ് മോഡൽ ആപ്ലി ഒരു സോഫ്റ്റ്വെയർ മോഡൽ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു. അതായത് ഇപ്പൊ അവിടെ എത്ര എം എം മഴ ഉണ്ടാവുക എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കൃത്യമായിട്ടുള്ള പ്രവചനം സാധ്യമായി. ഇത്തരത്തിലുള്ള പഠനം നമ്മുടെ പശ്ചിമഘട്ടത്തിലെ വിവിധ മേഖലകളിൽ വളരെ സൂക്ഷ്മമായി നടത്തുകയാണെങ്കിൽ ഈ നമ്മുടെ വയനാട് ചൂരൽമലയിൽ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് ജീവനുണ്ടല്ലോ, അതുപോലുള്ള ജീവൻ നഷ്ടപ്പെടാതെ നമുക്ക് അവരെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.